അമേരിക്കൻ തൊഴിൽ വകുപ്പ് വിദേശ തൊഴിലാളികൾക്കുള്ള വിസ അപേക്ഷകളുടെ നടപടിക്രമങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഫെഡറൽ സർക്കാർ ഫണ്ട് ലഭിക്കാതെ വന്നതിനെ തുടർന്ന് ഏകദേശം ഒരു മാസത്തോളം ഈ സേവനങ്ങൾ നിർത്തിവെച്ചിരുന്നു. വിദേശ തൊഴിൽ സർട്ടിഫിക്കേഷൻ ഓഫീസ് ആണ് ഇക്കാര്യം അറിയിച്ചത്. അവരുടെ പ്രധാനപ്പെട്ട രണ്ട് സംവിധാനങ്ങളായ ഫ്ലാഗും seasonal jobs.dol.govയും ഇപ്പോൾ പൂർണ്ണമായി പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. ടെക്നോളജി, ആരോഗ്യ സംരക്ഷണം, കൃഷി തുടങ്ങിയ മേഖലകളിൽ വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്ന തൊഴിൽ ദാതാക്കൾക്ക് ഈ സംവിധാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സെപ്റ്റംബർ 30-ന് ആരംഭിച്ച ഫെഡറൽ സർക്കാർ അടച്ചിടൽ കാരണം ഒരു മാസത്തോളം നിർത്തിവെച്ച നടപടിക്രമങ്ങൾ ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. തൊഴിൽദാതാക്കൾക്ക് ഇപ്പോൾ ലേബർ കണ്ടീഷൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കാം. H-1B, H-1B1 അല്ലെങ്കിൽ E3 വിസകൾക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് DOL ഈ LCAകളെ സർട്ടിഫൈ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ അമേരിക്കയിൽ സ്ഥിരതാമസത്തിന് വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള നിർബന്ധിതമായ നടപടിക്രമമായ PERM ലേബർ സർട്ടിഫിക്കേഷനുള്ള പുതിയ അപേക്ഷകളും ഇപ്പോൾ സമർപ്പിക്കാം. ഈ LCAസും പെർം സർട്ടിഫിക്കേഷനുകളും വിദേശ വിദഗ്ധരെ നിയമിക്കുന്നതിന് അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിൽ അവസരങ്ങൾ, ശമ്പളം, തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയെ ദോഷകരമായി ബാധിക്കില്ലെന്ന് ഉറപ്പാക്കാനാണ് സമർപ്പിക്കുന്നത്. ഒക്ടോബർ 31-ന് DOL പുറത്തിറക്കിയ ഒരു അറിയിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിദേശ തൊഴിൽ സർട്ടിഫിക്കേഷൻ ഓഫീസിന്റെ ഫോറിൻ ലേബർ ആപ്ലിക്കേഷൻ ഗേറ്റ്വേ സംവിധാനം ഇപ്പോൾ ലഭ്യമാണ്. ഇത് സിസ്റ്റം ഉപയോക്താക്കൾക്ക് പുതിയ അപേക്ഷകൾ തയ്യാറാക്കാനും സമർപ്പിക്കാനും അതുപോലെ അവരുടെ അപേക്ഷകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സമർപ്പിക്കാനും സ്വീകരിക്കാനും അനുവദിക്കും. അന്തിമ തീരുമാനം വരുന്നതുവരെ ഇത് സാധ്യമാകും എന്നാണ്. അതുപോലെ DOL അവരുടെ seasonal jobs.dol.gov വെബ്സൈറ്റും പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ H-2A, H-2B താൽക്കാലിക തൊഴിൽ അവസരങ്ങളുടെ ലിസ്റ്റ് ലഭ്യമാണ്. ഹോസ്പിറ്റാലിറ്റി, നിർമ്മാണം, കൃഷി തുടങ്ങിയ മേഖലകളിൽ താൽക്കാലിക തൊഴിലാളികളെ ആവശ്യമുള്ള തൊഴിൽദാതാക്കൾക്ക് ഈ പ്രോഗ്രാമുകൾ പ്രയോജനകരമാണ്. സേവനങ്ങൾ ഇപ്പോൾ ലഭ്യമാണെങ്കിലും സർക്കാർ അടച്ചിടൽ കാരണം കെട്ടിക്കിടക്കുന്ന അപേക്ഷകളുടെ വലിയ ബാക്ക്ലോഗ് കാരണം നടപടിക്രമങ്ങൾക്ക് സാധാരണയേക്കാൾ കൂടുതൽ സമയമെടുത്തേക്കാമെന്ന് DOL മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒക്ടോബർ 1-നും ഒക്ടോബർ 31-നും ഇടയിൽ തൊഴിൽദാതാക്കൾക്ക് പുതിയ PERM ലേബർ certification അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുൻകാലങ്ങളിൽ സമാനമായ സർക്കാർ അടച്ചിടലുകൾക്ക് ശേഷം DOL ഒരു ചെറിയ ഗ്രേസ് പീരീഡ് അനുവദിച്ചിരുന്നു. ഇതുവഴി കാലഹരണപ്പെട്ട റിക്രൂട്ട്മെന്റ് ശ്രമങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ തൊഴിൽദാതാക്കൾക്ക് അവസരം ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ സമാനമായ ഒരു ഓപ്ഷൻ ഉണ്ടാകുമോ എന്ന് ഡിപ്പാർട്ട്മെന്റ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. തൊഴിൽദാതാക്കൾ ഔദ്യോഗിക അപ്ഡേറ്റിനായി കാത്തിരിക്കുകയാണ്. വിദേശ തൊഴിലാളികളെ കൂടുതലായി ആശ്രയിക്കുന്ന വലിയ ടെക് കമ്പനികളും മറ്റ് സ്ഥാപനങ്ങളും ഈ ഇടവേള വിസ പുതുക്കലുകളെയും തൊഴിൽ അംഗീകാരങ്ങളെയും വൈകിപ്പിക്കുമെന്നും ഇത് ബിസിനസ്സുകളെയും തൊഴിലാളികളെയും ദോഷകരമായി ബാധിക്കുമെന്നും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. 2025 ജൂലൈ വരെ 2024 മാർച്ച് സമർപ്പിച്ച ചില പേം കേസുകൾ ഇപ്പോഴും തീർപ്പാക്കാതെ കിടക്കുകയാണ്.